ഹലോ, അപ്പോൾ ഞാൻ ഒരു വിഷു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കാണിക്കുന്നത് ഞങ്ങളുടെ വിഷുക്കണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോർണിംഗിൽ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് സെറ്റ് സാരി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് ഞാൻ ഏതെങ്കിലും വേറെ ഡ്രസ്സ് ഇടണമെന്നാണ് കരുതിയത്. പിന്നെ തോന്നി ഏതായാലും ഞാൻ അവിടുന്ന് സെറ്റ് സാരി കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ സെറ്റ് സാരി തന്നെ ഇടാമെന്ന് കരുതി. അയൺ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് അയൺ ചെയ്യുകയും ചെയ്തായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം അത് നല്ല ചുളിവുള്ളോടെ നോക്കിയിട്ട് മാത്രം ഒന്ന് അയൺ ചെയ്തെടുത്തു കേട്ടോ. നല്ല ഫുള്ളായിട്ടൊന്നും ചെയ്തില്ല, കാരണം ടൈം എന്താ പറയുക, ടൈം കുറവാണ്. നേരത്തെ അമ്പലത്തിൽ പോകണം തന്നെ വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ ഒരുങ്ങി കെട്ടി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് 8 മണി കഴിഞ്ഞായിരുന്നു കേട്ടോ. അവിടെ എങ്ങാനോ 8:30 വരെയൊക്കെ ഉള്ളൂ അമ്പലം. അപ്പോൾ ഞങ്ങൾ വേഗം പോകാൻ നോക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, മുല്ലയിലൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുട്ടിക്ക് തലയിൽ വെക്കാൻ മാത്രമുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കെട്ടിക്കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം അമ്പലത്തിൽ പോയി. ഞങ്ങൾ 8 മണി കഴിഞ്ഞുകൊണ്ട് തന്നെ എത്തിയപ്പോഴത്തേക്കിന് അത്യാവശ്യം എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. തിരക്കൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി വിഷു കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 രൂപയായിരുന്നു. അതിൽ ഇക്കും കുട്ടിക്കും 1 രൂപയും അനിയത്തിക്ക് 2 രൂപയാട്ടോ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വിഷു കൈനീട്ടമൊക്കെ വാങ്ങി തൊഴുത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. അപ്പോഴത്തേക്കിന് നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളൊരു 8:30 8:45 ആയപ്പോഴത്തേക്കിന് തിരിച്ച് വീട്ടിലും എത്തിട്ടോ. നല്ല വെയിലുണ്ട്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ട്. പൂന്താനത്തേക്കാണ് അത്യാവശ്യം കുറച്ചൊക്കെ പോകാനുള്ളത്, ഇങ്ങോട്ട് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ശരിക്ക് പൂന്താനത്തേക്ക് പോകണം തന്നെയാണ് ഫസ്റ്റ് വിചാരിച്ചത്. രണ്ടമ്പലത്തേക്കും പോകണമെന്ന് കരുതിയായിരുന്നു. അപ്പോൾ എന്താ അത് നടന്നില്ല. പൂന്താനത്ത് തിരക്ക് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല. കാരണം തിരിച്ചു വരുമ്പോഴത്തേക്കിന് ഇനി ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചിട്ടോ. പിന്നെ ഞാനങ്ങനെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് വൈകുന്നേരം പൂത്തിരിയും മുക്കുറ്റിയും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നതിന്റെയാണ്. അപ്പോൾ അല്ലാണ്ട് വിഷു സദ്യയുടെയും കാര്യങ്ങളുടെയും ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും happy vishu.